ഞങ്ങളുടെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, അങ്ങനെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടുള്ളൊരു ലോങ് വീഡിയോ ആണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് കാലമായിട്ട് റീൽസിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന അതേ വീഡിയോ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് തട്ടിക്കൂട്ടി മുന്നോട്ട് പോകുമായിരുന്നു അല്ലേ?
കുറേ കമൻസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരാറുണ്ട്, എന്താ ചേട്ടൻ യൂട്യൂബ് വീഡിയോ ചെയ്യാത്ത, ലോങ് വീഡിയോസ് ചെയ്യാത്തേന്ന്. ഒന്നാമത് അത് ചെയ്യണമെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഓരോ തിരക്കുമൊക്കെയാണ്. അപ്പോൾ ചേട്ടൻ തന്നെ വേണം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ടൈം നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും പറ്റാറില്ല.
കാരണം ഈ റീൽസ് ഇൻസ്റ്റാഗ്രാം റീലും ഫോട്ടോസൊക്കെ തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളതൊരു ചടങ്ങ്.
അത് തന്നെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും പലതും എഡിറ്റ് ചെയ്യില്ല. റീൽസിൽ തന്നെ ഞങ്ങൾ കുറേ റീലുകൾ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് പക്ഷെ അതൊന്നും പിന്നെ റീൽസ് ഇതുവരെ കണ്ടിട്ടില്ല.
ചെയ്യാതെ പോയിട്ടുണ്ട്, ചെയ്യാൻ പറ്റാറില്ല.
അപ്പോൾ യൂട്യൂബും അത്ര പ്രാക്ടിക്കലല്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് യൂട്യൂബ് ഒരു ലോങ് വീഡിയോ ചെയ്യാൻ നിങ്ങളുമായിട്ട് ഞങ്ങളുടെ ഒരു സന്തോഷം ഷെയർ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് കല്യാണം ഞങ്ങളുടെ ലൈഫിലെ ഒരു മൈൽ സ്റ്റോൺ ആണ്. അതുപോലൊരു നാഴികക്കല്ലിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 22-ാം തീയതിയാണ് ഞങ്ങൾ എൻഗേജ്ഡ് ആയത്. ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുള്ളത് കഴിഞ്ഞ ഒക്ടോബർ 22-ാം തീയതിയാണ് നിങ്ങളെല്ലാവരെയും കഴിഞ്ഞ കൊല്ലം അറിയിച്ചത്.
ഈ ഒക്ടോബർ 22-ന്
അപ്പോൾ നിങ്ങളെ ഞങ്ങൾ പുതിയൊരു കാര്യം അറിയിക്കുന്നു. ഞങ്ങൾ ഒരു പുതിയ വീട് വാങ്ങി.
അപ്പം ഞങ്ങൾ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ ശോഭയുടെ മറീന വൺ എന്നുള്ള അപ്പാർട്ട്മെൻറ്റാണ് വാങ്ങിയത്. അതും 27th ഫ്ലോറിലാണ്.
അതെ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശോഭയുടെ അപ്പാർട്ട്മെൻറ്റ് വാങ്ങുക എന്നുള്ളത് എന്നെക്കാൾ വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛന്.
അച്ഛൻ
ഒരു 7 കൊല്ലം മുമ്പ് അച്ഛൻ എൻ്റെ അടുത്ത് ശോഭ സിറ്റി തൃശ്ശൂർ, പട്ടാമ്പിക്ക് അടുത്താണല്ലോ തൃശ്ശൂർ, അപ്പോൾ തൃശ്ശൂർ ശോഭ സിറ്റിയിലൊരു ഫ്ലാറ്റ് വാങ്ങിയാലോ എന്നുള്ളൊരിത് എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ അതിന് പറ്റിയൊരു സാമ്പത്തിക സ്ഥിതിയിലായിരുന്നില്ല. കാരണം D4 ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫിനാൻഷ്യലിയൊക്കെ ഒന്ന് ഗ്രോ ചെയ്യുന്നൊരു അവസ്ഥയായിരുന്നു. പിന്നെ ഒരു വീട് വാങ്ങണം എന്നുള്ളത് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നെങ്കിലും ഇങ്ങനെ ഉഴപ്പി കളിച്ചു.
പിന്നെ മാരിയറ്റിലും ഒക്കെ ഇങ്ങനെ സുഖിച്ചിങ്ങനെ ജീവിക്കുമ്പോ പിന്നെ
പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫ്ലാറ്റ് റെന്റിന് എടുക്കുന്ന കാശ് ഒരു ഹോട്ടലിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും മറ്റേ ബെഡും സാധനങ്ങളൊക്കെ റെഡിയാവും.
ഒക്കെ ബെഡ്ഷീറ്റൊക്കെ നീറ്റ്, ഇതാകുമ്പോ സ്വന്തം ചെയ്യണല്ലോ.
ഒന്നും ചെയ്യണ്ട, റൂം വൃത്തിയാക്കണ്ട. മറ്റേ ഫ്ലാറ്റ് റെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ചെയ്യണമല്ലോ.
സ്വന്തം ചെയ്യണല്ലോ.
അപ്പോൾ ഫ്ലാറ്റ് റെന്റിന് എടുക്കുന്നതിനേക്കാൾ അത് വാങ്ങാൻ പറ്റുന്നൊരവസ്ഥ വരുമ്പോൾ വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ സുഖിച്ചതുപോലെ 5 സ്റ്റാർ ഹോട്ടൽസിലും 7 സ്റ്റാർ ഹോട്ടൽസിലൊക്കെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ സുഖം വേറെയാണല്ലോ. പക്ഷെ അച്ഛൻ ലോക്ക് ചെയ്തു. അച്ഛൻ മനസ്സിലായി ഞാൻ അങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നല്ലൊരു കാര്യം അച്ഛൻ എന്നെ പിടിച്ച് അങ്ങനെ വാങ്ങാൻ വേണ്ടി ഞാൻ പല സ്ഥലങ്ങളും നോക്കിയിരുന്നു.
നല്ലൊരു കാര്യമാണ് അച്ഛൻ ചെയ്തത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വില്ല പ്രൊജക്ട്സ് നോക്കിയിരുന്നു, വേറെ ഫ്ലാറ്റ്സ് നോക്കിയിരുന്നു. അപ്പോഴൊക്കെ ഈ ഞാൻ എന്ത് കഴിഞ്ഞാലും പട്ടാമ്പിയിലേക്ക് തിരിച്ചു പോവുക എന്ന് പറയുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ തന്നെ ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ ഞാൻ കുറേ പലതും നോക്കിയിട്ട് മനസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശോഭ അപ്പാർട്ട്മെൻറ്റ് നോക്കുമ്പോൾ ഈ ഒരു സെൻറ്റിമെൻറ്റ് ഉണ്ടായിരുന്നു. കുറേ മുമ്പ് അച്ഛന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ശോഭയുടെ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങണം. അന്ന് എനിക്ക് വാങ്ങാൻ പറ്റിയിരുന്നില്ല. പക്ഷേ മറൈൻ ഡ്രൈവിലെ ശോഭയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ശോഭയുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രോപ്പർട്ടിയിലൊന്നാണ്. എങ്കിലും ഇവിടെ വന്ന് ഈ പറയുന്ന 27th ഫ്ലോറിലെ ഈ ഒരു വ്യൂ കണ്ടോട് കൂടിയിട്ട് ഞാൻ ഫ്ലാറ്റായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഇത് വാങ്ങാം എന്നുള്ളൊരു ഇതിലെത്തിയത് വലിയ ഈശ്വരാനുഗ്രഹമാണ് എന്നെക്കൊണ്ട് ഇത് സാധിച്ചു എന്നുള്ളത്. പിന്നെ 2 കൊല്ലം മുമ്പാണ് ഞാൻ ഇത് അഡ്വാൻസ് കൊടുക്കുന്നത്. ആ സമയത്ത് പല സ്ഥലങ്ങളിൽ പോയെങ്കിലും ഇവിടെ ഓക്കെ പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ ഈ വ്യൂ എന്നെ പോലെ തന്നെ ഇപ്പോൾ ഗോപികയൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത സമയത്ത് ഇൻസ്റ്റൻ്റ്ലി ഓക്കെ ആയിരുന്നു അല്ലേ? ബാൽക്കണി വ്യൂ എന്ന് പറയുന്ന സാധനം
എനിക്ക് പൊതുവെ ബാൽക്കണി വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതും കൂടെ കണ്ടപ്പോ ഞാൻ okay set.
this is fine. അപ്പോൾ അങ്ങനെയാണ് ശോഭയുടെ ഈ ഒരു ഫ്ലാറ്റ് ഞങ്ങൾ വാങ്ങുന്നത്.
മാപഗ ഗമരേ നീ സാ മാപഗ ഗമരേ നീ സാ ഗമ ഗ ഗമ ഗ ഗ രെ നി സാ ഗമ ഗ ഗമ ഗ ഗ രെ നി സാ.
അപ്പോൾ 2 കൊല്ലം മുമ്പെയാണ് ബുക്ക് ചെയ്തതെങ്കിലും ഞങ്ങളുടെ കയ്യിലേക്ക് ഈ ഫ്ലാറ്റ് ഫുൾ പണിയും കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നത് April 22.
April 22nd, അതും 22nd
ഈ 20 അതും 22nd, October 22 ആയിരുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ്. ഏപ്രിൽ 22 key Hand over.
key hand over.
പല സമയങ്ങളാണ് നടന്നെങ്കിലും ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോട് പറയുന്നത് കല്യാണവും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ചെയ്തത്, മുഴുവൻ കംപ്ലീറ്റ് ആയി എന്ന് തോന്നുമ്പോഴാണ് അതല്ലേ അതിൻ്റെ ഒരു ഭംഗി.
അല്ല, അപ്പോഴാ അതിൻ്റെ ഒരു ഭംഗി.
മറ്റേത് ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് എല്ലാം ഡെഫിനറ്റ് ആയിട്ട് കൺഫേം ആകുമ്പോഴാണല്ലോ അത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്.
അതെ,
അപ്പോൾ ഏപ്രിൽ 22 കീ ഹാൻഡ് ഓവറിങ് നടന്നു. പിന്നെ അത് കഴിഞ്ഞ് ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്നാണ് ഞങ്ങൾ പാലുകാച്ചൽ നടത്തിയത്. തിരുവോണത്തിൻ്റെ അന്നാണ് പാലുകാച്ചൽ എന്നുള്ളത് കൊണ്ട് തന്നെ ആ ദിവസം വീട് മുഴുവൻ നമ്മൾ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ആയിരുന്നില്ല. മാത്രമല്ല തിരുവോണത്തിൻ്റെ അന്നായതുകൊണ്ട് നമുക്ക് എല്ലാവരെയും വിളിക്കുക എന്നുള്ളതും പ്രാക്ടിക്കലായിരുന്നില്ല. സ്വാഭാവികമായിട്ടും എല്ലാവരും അവരവരുടെ വീടുകളിൽ തിരുവോണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നൊരു ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഇവിടെ പാല് കാച്ചലിൻ്റെ മുമ്പ് നമ്മൾ നടത്തുന്ന ഗണപതി ഹോമത്തിനൊക്കെ നമുക്ക്, കാരണം അന്ന് തിരുവോണം ആയതുകൊണ്ട് എല്ലാവരും തിരക്കായിരുന്നു. അപ്പോൾ ഗണപതി ഹോമത്തിന് ആരെ കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ബ്രദർ അഭിലാഷ് പിള്ളൈ, അഭിലാഷേട്ടെ നമുക്ക് ഒരാളെ സജസ്റ്റ് ചെയ്തത്.
അഭിലാഷ്.
കോതമംഗലത്തുള്ള കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലെ തിരുമേനിയാണ് അഭി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അഭി തിരുമേനി അന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞു. വളരെ ഗംഭീരമായിട്ട് അല്ലേ,
അതെ, ഭയങ്കര ഒരു ഐശ്വര്യമായിരുന്നു.
വളരെ മനോഹരമായിട്ടുള്ളൊരു ഗണപതി ഹോമമായിരുന്നു. അപ്പം തന്നെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾ തുടക്കമിടുന്നത്. അത് കഴിഞ്ഞിട്ട് പാല് കാച്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഭംഗിയായിട്ട്.
എല്ലാം ഭംഗിയായി നടന്നു.
ഈ Onam is again very special. കാരണം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു പരിപാടി എന്താണെന്നറിയോ, കഴിഞ്ഞ ഓണത്തിന്, ഈ ഓണത്തിന്, ഇപ്പോൾ കഴിഞ്ഞ തിരുവോണത്തിൻ്റെ അന്ന് അറിഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ പല ഫാൻസും ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുമല്ലോ.
ആ കമന്റ്.
അപ്പോൾ സിന്ധ്യ എന്ന് പറഞ്ഞൊരു ഫാൻ എനിക്ക് അയച്ച ഒരു സംഭവം എന്താ വെച്ചാൽ, കഴിഞ്ഞ ഓണത്തിന് നിങ്ങൾ വീട്ടിലെല്ലാവരും കൂടെ കൂടിയിട്ട് ഒക്ടോബറിലാണ്, ആ ഉത്രാടത്തിന് കൂടിയിട്ട് ഒക്ടോബറിലാണ് എൻഗേജ്മെൻറ്റ് എന്നൊരു സാധനം അനൗൺസ് ചെയ്ത്, ഈ ഓണത്തിന് എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ദൈവമേ ഈ ഓണത്തിന്, അപ്പം ഞാൻ ഈ വീട്ടിലിരിക്കുക ഈ മെസ്സേജ് വായിക്കുമ്പോൾ ഇത് കൊള്ളാലോ, ഒരു ഇൻട്രസ്റ്റിംഗ് കോയിൻസിഡൻസ് ആണല്ലോ എന്ന് തോന്നി.
ആ, ഉത്രാടത്തിന്. ആ, ഓ അങ്ങനെ വെച്ചോ? കറക്റ്റ് ഇവിടെ.
അപ്പോൾ ഓണം ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. ഓണത്തിൻ്റെ അന്ന് പാല് കാച്ചൽ നടത്തിയിരുന്നെങ്കിലും ഞങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിരുന്നില്ല. കാരണം
ചിങ്ങത്തിൽ തന്നെ പാലുകാച്ചൽ നടത്തണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ, പിന്നെ അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ വീണ്ടും പണി തുടങ്ങി.
വീണ്ടും പണി തുടങ്ങി.
പണി തീർന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫങ്ഷനൊന്നും നടത്തിയില്ല.
ഒക്ടോബർ ഇല്ല,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് കസിൻസിനെയും ഫ്രണ്ട്സിനെയൊക്കെ പല ദിവസങ്ങളായിട്ട് ഇങ്ങനെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി.
വരിക പോവാ.
അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയാണ് നമ്മൾ ഫോളോ ചെയ്തത്. പിന്നെ നിങ്ങളിലേക്ക് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ വീട് അതിൻ്റെ ഭംഗിയിൽ കാണിച്ചു തരിക എന്നുള്ളൊരു സമയത്തുമ്പോൾ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു.
വീട് വാങ്ങിയപ്പോഴും വീടിൻ്റെ പേരിനെ കുറിച്ച് ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല.
നമ്മൾ ആലോചിച്ചേരുന്നില്ല.
അപ്പോൾ വീട് വാങ്ങാനുള്ള ഇൻസ്പിറേഷൻ അച്ഛനായിരുന്നു എന്നുള്ളത് പോലെ തന്നെ ഈ വീടിൻ്റെ പേരിൻ്റെ ഇൻസ്പിറേഷനും അല്ലെങ്കിൽ പേരിട്ടതും അച്ഛനാണ്.
അച്ഛൻ തന്നെയാണ്.
ഗോവിന്ദ് പദ്മസൂര്യ എന്ന് 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്ക് പേരിട്ട അതേ വ്യക്തി തന്നെയാണ് ഈ പേരിനും വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു പേരിട്ടത്. ഈ പേരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് ഗോപു ഉണ്ട്, GP ഉണ്ട്, പിന്നെ 27
GP ഉണ്ട്. 27th floor ആയത് കാരണം ഗോപുര എപ്പോഴും മുകളിലാണല്ലോ.
സത്യം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന മനോഹരമായിട്ടുള്ളൊരു പേരാണ്. ഞങ്ങൾ കേട്ടപ്പോൾ തന്നെ വളരെ രസമായി തോന്നി.
നമ്മൾ സെക്കൻഡ് തോട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ആ നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളത് ഓക്കെ വെച്ചു.
അതെ അതെ അതെ, കാരണം വീടിനും അത് അനുയോജ്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേരുടെ പേരും അതിനകത്തുണ്ട്. പിന്നെ അതിനകത്തൊരു ഉയർച്ച, ഗോപുരം, ഗോപുരത്തിൻ്റെ ഒരു പിന്നെ ഒരു ഗോപുരം എന്നുള്ളതിനേക്കാൾ രസമായി തോന്നി ഗോപുര എന്ന് പറഞ്ഞിട്ടിടുന്നത്.
അതെ, ഗോപുരം, ഗോപുര.
അപ്പോൾ ആ ക്രിയേറ്റിവിറ്റി അച്ഛൻ്റേതാണ്. അച്ഛൻ പേരിടാൻ കൊള്ളാലേ. കാരണം എന്താ വെച്ചാൽ ഗോവിന്ദ് പദ്മസൂര്യ എന്ന പേരുള്ള ഒരാളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, സത്യം.
ഞങ്ങൾക്ക് എല്ലാത്തിനും കഥകളുണ്ടല്ലോ. തീർച്ചയായിട്ടും ഇൻറ്റീരിയേഴ്സിനെ കുറിച്ചും കുറേ പറയാനുണ്ട്. ഈ വരുന്ന വീഡിയോസിലൊക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പക്ഷേ ഒരു ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ എങ്ങനെയാണ് ഈ വീട് ചെയ്യേണ്ടത് എന്നുള്ളത്. രണ്ട് ആർട്ടിസ്റ്റുകളുടെ വീടാണ്, രണ്ട് ആക്ടേഴ്സിൻ്റെ വീടാണ്. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടുപേർക്കും ഈസ്തെറ്റിക് ആയിട്ടുള്ള കുറേ ആസ്പിറേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ ഐഡിയാസ് ഉണ്ട്. പ്രത്യേകിച്ച് ഗോപുവിന് ഈ ഒരു ഭംഗിയുടെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രണ്ട് ആക്ടേഴ്സിൻ്റെ വീട് ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു റിഫ്ലക്ഷൻ അവിടെ ഉണ്ടാവണം. രണ്ട് ആക്ടേഴ്സ് എന്നുള്ളത് മാത്രമല്ല, ഞങ്ങളുടെ ക്യാരക്ടേഴ്സ്, ഞങ്ങളുടെ യാത്രകൾ, ഞങ്ങളുടെ മറ്റ് സ്വഭാവങ്ങളൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു വീടായിരിക്കണം എന്നുള്ളത് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗോപുവിൻ്റെ ഫ്രണ്ട് ചിത്തിര നമ്മൾക്ക് ഒരാളെ സജസ്റ്റ് ചെയ്യുന്നത്. ചിത്തിരയുടെ ഫ്രണ്ടായിട്ടുള്ള അമൽ എന്ന് പറഞ്ഞിട്ട് വയനാടുള്ള ഒരു ആർക്കിടെക്റ്റാണ്.
അമൽ.
അപ്പോൾ അമലുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അമൽ ചിത്രയുടെ പോലെ തന്നെ ഒരു സുഹൃത്തായി മാറി. അമലുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസൊക്കെ അമലിൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട് വേണ്ടത് എന്നുള്ളൊരു ധാരണയിലെത്തി.
അതെ,
അങ്ങനെ ഞങ്ങൾക്ക് വീട് എങ്ങനെ വേണം എന്നുള്ളൊരു തീരുമാനമായി. പിന്നെ
ആര് എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ള കൺഫ്യൂഷൻസ് ആയിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അമലും ഗോപുവും ഞാനും കൂടിയിട്ട് ഇത് ഇതുപോലെ വരുന്ന രീതിയിൽ ആർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള വലിയ ഇൻറ്റീരിയേഴ്സ് ചെയ്യുന്ന ഗ്രൂപ്പായിട്ടുള്ള വുഡ്നെസ്റ്റിനെ ഞങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞങ്ങൾക്ക് വുഡ്നെസ്റ്റിൻ്റെ വിജോ ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഞങ്ങൾ ഏകദേശം ഉറപ്പായിരുന്നു.
അതെ, അവർ നമ്മളടുത്ത് സംസാരിക്കുമ്പം അവർ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ഓക്കെ, നമുക്ക് ചെയ്യാം. അവർക്ക് കുറേ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനുള്ള ഫാക്ടറികളൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ പറയുന്ന അതേ ഭാഷ അവർ തിരിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളും വളരെ കോൺഫിഡൻ്റ് ആയി, ഓക്കെ ഇവരെ തന്നെ ഏൽപ്പിക്കാം എന്നുള്ളത്.
നമുക്കൊരു കോൺഫിഡൻസ് കിട്ടി. അതെ. അപ്പോൾ ഞങ്ങളുടെ ഇൻറ്റീരിയേഴ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങളെ ഞങ്ങളുടെ വീട് കാണിക്കാൻ. ഞങ്ങളുടെ ലൈഫിലെ എല്ലാ സന്തോഷമുള്ള മൊമെൻറ്റ്സും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ വീടും നിങ്ങളെ ഓരോ റൂംസായിട്ട് കാണിക്കാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പം കല്യാണം കഴിഞ്ഞ മുതൽ ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഞങ്ങളുടെ ഓരോ യാത്രയാണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. G&G celebration എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് ഞങ്ങളവിടെ നിർത്തിയെങ്കിലും നിങ്ങളത് കൊണ്ടു ഞങ്ങളൊരു ഇനോഗ്രേഷൻ ചെയ്യുമ്പോൾ, ഞങ്ങളൊരു യാത്ര പോകുമ്പോഴൊക്കെ നിങ്ങളതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ആഘോഷിക്കുന്നത് കാണുമ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്.
അതെ, ഇപ്പോഴും നടക്കുന്നു.
അപ്പോൾ ഈ ഞങ്ങളുടെ കസിൻസിനെയും ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഈ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന പോലെ നിങ്ങളെയും കൊണ്ടുപോവാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക് ക്ഷണിക്കുന്ന പോലെ. അതെ.